ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും എല്ലാവർക്കും സുഖം, ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പം നമുക്ക് ഇന്നൊരു പുതിയ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ നോമ്പ് ഒന്നിന് എടുത്ത വീഡിയോയാണ്. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ശേഷം കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇടിയപ്പത്തിനുള്ള മാവൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടാണ് പോയി അസറൊക്കെ നിസ്കരിച്ചിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇടിയപ്പ തട്ടെടുത്തുകൊണ്ട് വന്ന് ഇതിലോട്ട് എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് പുരട്ടിയെടുത്തതിന് ശേഷം ഇതിലോട്ട് ചിരികെ തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാമേ. അപ്പം ഞാൻ മാവ് കിണ്ടിയെടുക്കുന്ന വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഞാൻ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇടിയപ്പത്തിനുള്ള മാവൊക്കെ കിണ്ടി വെച്ചതിന് ശേഷമാണ് ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അപ്പം ആ ആവിയിൽ ഇരുന്ന് ആ മാവങ്ങ് നല്ല സോഫ്റ്റായിട്ടുണ്ടേ. അതിനുശേഷം കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് പുരട്ടിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കുഴച്ച് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ സേവനാഴി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇടിയപ്പത്തിന് ആവശ്യത്തിനുള്ള മാവൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ഇടിയപ്പം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ പല വീഡിയോകളിലും കേട്ടിട്ടുണ്ട് നൂൽപുട്ട് എന്നൊക്കെ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ തിരുവനന്തപുരം സൈഡൊക്കെ ഇടിയപ്പം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ഞാൻ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ അങ്ങ് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പം നമുക്കിന്ന് ഇടിയപ്പവും ബീഫ് കറിയൊക്കെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഇന്നലെ ഒരു കിലോ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഞാൻ അത്താഴത്തിനെടുത്ത് കറി വെച്ച് നമ്മൾ ദോശയൊക്കെ ചുട്ട് അത്താഴമൊക്കെ കഴിച്ചിട്ടുണ്ടേ. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇടിയപ്പവും ബീഫ് കറിയും തയ്യാറാക്കാമെന്ന് വിചാരിച്ച് അതിൽ നിന്ന് കുറച്ച് ഞാനെടുത്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് ബീഫ് ആ ബീഫ് എടുത്തൊന്ന് കറി വെക്കാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇടിയപ്പമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇടിയപ്പമൊക്കെ വേവിച്ചെടുക്കുന്നതിന് വേണ്ടി ഇടിയപ്പ ഇടിയപ്പ പാത്രം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് വെള്ളം വെച്ചിട്ടുണ്ടേ. നന്നായിട്ടൊന്ന് തിളച്ച് ആവി വന്നതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തിളച്ച് ആവി വന്നതിന് ശേഷം നമ്മൾ പിഴിഞ്ഞെടു പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഇടിയപ്പത്തട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ സമയം ഉള്ള സമയത്ത് ഞാൻ അതൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. ഇതിലോട്ട് വലിയ ജീരകവും പച്ചമുളകും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ലേ. ഞാൻ ക്ലീൻ ചെയ്തെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം ഒന്ന് ചെറുതായിട്ട്, ഇഞ്ചി നല്ല വലിയ മീഡിയം സൈസാണ്. അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. അപ്പം നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ബാക്കി വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി വെളുത്തുള്ളി അരച്ചിട്ട് വരാം കേട്ടോ. നമുക്ക് ബീഫ് കറി വെക്കുമ്പോഴും ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് കൂടുതലെടുത്തൊന്ന് അരച്ച് നന്നായിട്ട് പേസ്റ്റ് ആക്കും കേട്ടോ. ഇത് കുറച്ച് മുമ്പേ ഒന്നും റെഡിയാക്കി ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ദിവസത്തേക്ക് കരുതി വെച്ചാലും എനിക്ക് അത്ര ഫ്ലേവർ തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ ഫ്രഷായിട്ട് എടുത്ത് അരച്ചെടുക്കുന്ന ടേസ്റ്റും ആ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കുന്ന ടേസ്റ്റും ഒക്കെ രണ്ടും രണ്ടാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
നല്ല സോഫ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് നമുക്കങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. കറി തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് ഞാനൊരു ബൗളിലോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ബാക്കി മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാമേ. ഇവിടെ ഞാൻ മുളക് പൊടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് ചിക്കനിൽ ചേർത്ത് പൊടികൾ നേരിട്ട് ചേർത്ത് കൊടുക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ഒന്ന് നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് ഉപ്പൊക്കെ ചേർത്തൊന്ന് അരച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനിൽ നല്ല അടി നന്നായിട്ട് അരപ്പ് പിടിക്കും കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന അരപ്പൊക്കെ നമ്മുടെ ചിക്കനിലോട്ട് പിടിച്ച് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഗരം മസാലയും കൂടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സിയിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇടിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് വെള്ളം ഒന്ന് തൊട്ടതിന് ശേഷമാണ് ഞാൻ ഇടിയപ്പം തൊട്ട് നോക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റ്, നല്ല സ്റ്റിക്കി ഒന്നും ആവാതെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാസ്ട്രോൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഇടിയപ്പം തട്ടാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം നമ്മൾ കുറച്ച് നേരം ഇതെടുത്ത് പുറത്ത് വെക്കുമ്പോഴത്തേക്ക് ആവിയൊക്കെ അങ്ങ് നന്നായിട്ട് പോയി. ഇപ്പം ഞാൻ നേരിട്ട് പെട്ടെന്ന് ചൂടോടെ തന്നെ അങ്ങ് തട്ടി കുക്ക് കാസ്ട്രോൾ ഒഴിച്ചങ്ങ് അടച്ച് വെക്കുകയാണ്. ഇപ്പോഴൊന്നും നമ്മൾ കഴിക്കില്ലല്ലോ, നോമ്പ് തുറക്കുന്ന സമയത്തല്ലേ നമ്മൾ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് ചൂടോടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ചൂടോടെ തന്നെ പാത്രത്തിൽ തട്ടി ഞാനൊരു സൈഡിലോട്ടങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി ഗരം മസാല നാരങ്ങ നീര് ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്ത് അരച്ചെടുത്ത മിക്സും കൂടി ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാമേ. അപ്പം നോമ്പൊക്കെ എല്ലാവർക്കും അടിപൊളിയല്ലേ. നമ്മളിവിടെ ചെറുതായിട്ട് ഈ ആദ്യത്തെ നോമ്പിൻ്റെ അന്ന് ഫസ്റ്റ് നോമ്പിൻ്റെ അന്ന് നല്ലൊരു മഴയുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മഴയെന്ന് വെച്ചാൽ നല്ല നല്ല തണുപ്പ് ഉള്ള ഒരുപാട് തുള്ളികളില്ലാത്ത ചെറുതായിട്ട് പെയ്ത് ഇങ്ങനെ നന്നായിട്ട് പെയ്ത് കൊണ്ട് നിൽക്കുന്നൊരു മഴയായിരുന്നേ. വൈകുന്നേരം വരെ മഗ്‌രിബിൻ്റെ നേരം വരെയും മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ആദ്യത്തെ നോമ്പ് നല്ല തണുപ്പും നല്ലൊരു അന്തരീക്ഷമൊക്കെ ആയിരുന്നേ. അപ്പം കഠിനമായ വെയിൽ ആയിരുന്നല്ലോ. അപ്പോൾ ഇപ്പോഴും ഇന്നിപ്പം കുറച്ചൊന്ന് മഴ പെയ്തപ്പോഴത്തേക്ക് നല്ലൊരു ആശ്വാസവും നല്ലൊരു ചെറിയൊരു തണുപ്പും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നോമ്പിന് നല്ലൊരു മഴ മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിക്കനിലോട്ട് അരപ്പൊക്കെ നന്നായിട്ട് പുരട്ടി ഒരു പാ പാത്രത്തിലോട്ടാക്കി അങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് വേണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞ് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ആ സമയം വരെ അതിരുന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവും കേട്ടോ.
അപ്പം ഞാൻ ബീഫ് കറി തയ്യാറാക്കാൻ വേണ്ടി കുക്കർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കുക്കർ വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ വാഴയ്ക്കപ്പം തയ്യാറാക്കാൻ വേണ്ടി മൈദയും കൂടി എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് മൈദയൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത സ്പൈസസൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് മൂന്ന് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒരു നുള്ളു ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബീഫ് കറിയിലൊക്കെ ഉലുവയൊക്കെ ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുമ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല കുറുവി വരും കേട്ടോ. നല്ലൊരു മണവും കിട്ടും. അപ്പോൾ ഉള്ളിയൊക്കെ ഞാൻ നന്നായിട്ട് അങ്ങ് വഴറ്റി കൊടുക്കുകയാണ്. അപ്പം നമുക്ക് മൈദ ഒന്ന് പൊട്ടിച്ച് ആവശ്യത്തിനുള്ള മൈദ എടുത്ത് ഞാൻ വാഴയ്ക്കപ്പം ഉണ്ടാക്കാനുള്ള മൈദയും പഞ്ചസാരയും ഉപ്പും എല്ലാമൊക്കെ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തില്ല കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ മാറ്റി വെച്ച ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്നങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. നല്ല വഴണ്ട് വരണം കേട്ടോ, എങ്കിലേ നമ്മുടെ ബീഫ് കറി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കുള്ളൂ. പിന്നെ നമ്മൾ ഇതെല്ലാം കൂടി ചേർത്ത് കൈകൊണ്ട് കുക്കറിൽ വേ പുരട്ടി നന്നായിട്ട് അങ്ങനെയും വെക്കും, ഇങ്ങനെ നന്നായിട്ട് വഴറ്റിയും വെക്കും കേട്ടോ. അപ്പം ഞാനൊരു തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. നമുക്കതും കൂടി ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നിങ്ങളെയൊക്കെ നാട്ടിൽ മഴ ഉണ്ടായിരുന്നോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ നമ്മുടെ ഇവിടെ നല്ലൊരു ത ആ മഴയ്ക്ക് നല്ലൊരു തണുപ്പായിരുന്നു കേട്ടോ. ഇങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ നോമ്പൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഇന്നലെ വരെ നല്ല വെയിലല്ലേ ഇരുന്ന, നല്ല സൂപ്പർ വെയിലായിരുന്നു. ഇന്നിപ്പം നല്ലൊരു അന്തരീക്ഷവും നല്ലൊരു ക്ലൈമറ്റും ഒക്കെയാണേ. അപ്പം ഞാൻ ബീഫ് കറിക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ബീഫ് നന്നായിട്ട് കഴുകി ഒന്ന് ഊറ്റിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ബീഫും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് അര കിലോ മുക്കാൽ കിലോ ബീഫ് വരും കേട്ടോ. നമുക്ക് ഒരു നേരത്തേക്ക് മതിയല്ലോ. നമ്മൾ നോമ്പ് മുറിച്ച് പിന്നെ അത്താഴവും കൂടി കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം ബീഫൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് ബീഫിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ എത്തും വരെ നന്നായിട്ടൊന്നങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറിൽ ബാക്കിയിരുന്ന പൊടികളെല്ലാം കൂടി ഞാനങ്ങ് കൈകൊണ്ട് ചേർത്ത് കൊടുക്കുകയാണേ. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മളെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നമ്മളെ അരപ്പ് നല്ലൊരു രുചിയാണേ. അപ്പം അരപ്പൊക്കെ ചേർത്ത് ഞാൻ കുക്കറൊക്കെ അങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ഫിസിൽ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് കറി വേവും. അപ്പം ഞാൻ ഏത്തക്ക നമുക്ക് വാഴയ്ക്കപ്പം തയ്യാറാക്കാൻ വേണ്ടി ഞാൻ പഴം എടുത്തിട്ടുണ്ട്.
നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിന്നൊരു രണ്ട് മൂന്നെണ്ണം മതി കേട്ടോ നമുക്ക്. ഇന്നിപ്പോൾ ആദ്യത്തെ നോമ്പായതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാൻ നല്ലൊരു ഉഷാറൊക്കെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാനൊരു മൂന്ന് ഏത്തയ്ക്ക എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പഴമൊക്കെ നന്നായിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. രണ്ടായിട്ടല്ല, ഇത് നമുക്ക് നാലായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ചെറിയ പഴമാണ്, എന്നാലും ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് നമ്മൾ മാവിൽ മുക്കി പൊരിക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം വാഴ ഇന്ന് വാഴയ്ക്കപ്പം തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ പഴമൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ അവിടെയൊക്കെ അങ്ങ് ക്ലീൻ ചെയ്ത് നമ്മളെടുത്ത് അതിൻ്റെ തോലൊക്കെ കൊണ്ടങ്ങ് ഞാൻ പുറത്തോട്ടങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് കറിയൊക്കെ ഇവിടെ ഒന്ന് രണ്ട് ഫിസിൽ വന്നിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്ക് വാഴയ്ക്കപ്പം തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രൈ പാനൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് അങ്ങ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നമ്മുടെ വാഴയ്ക്കപ്പം ഒന്ന് മുങ്ങി, ഒരുപാട് മുങ്ങത്തൊന്നുമില്ല, ഇത് നമ്മൾ ഫ്രൈ പാനിലല്ലേ പൊരിക്കുന്നത്. നല്ല കുഴിവുള്ളൊരു പാത്രത്തിലാണെങ്കിൽ അത് മുങ്ങി നിൽക്കും കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് വാഴയ്ക്കപ്പമൊക്കെ പൊരിച്ച് കോരിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പം ഞാൻ ബാറ്ററൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നന്ന കുറച്ച് നേരമായി കേട്ടോ ഞാൻ നമ്മുടെ വാഴയ്ക്കപ്പത്തിനുള്ള ബാറ്ററൊക്കെ ഒന്ന് തയ്യാറാക്കി വെച്ചിട്ട്. അപ്പോൾ പഞ്ചസാരയും ഒരു ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പം നമ്മുടെ പഴമൊക്കെ അങ്ങ് മുക്കി പൊരിക്കുമ്പോഴത്തേക്ക് നല്ല പഫി ആയിട്ട് വരും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് കുഴച്ചെടുക്കുന്നതിലും ഒരിതുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം പോലെ ആവാനും പാടില്ല, ഒരുപാടങ്ങ് കുഴഞ്ഞു പോകാനും പാടില്ല. നമ്മൾ ദോശയുടെ മാവിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു കട്ടി വേണം കേട്ടോ. എങ്കിലേ നമ്മുടെ ആ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മാവൊക്കെ നമ്മുടെ ഈ പഴത്തിൽ നന്നായിട്ട് പിടിക്കത്തുള്ളേ. അപ്പം നമ്മുടെ ഏത്തയ്ക്ക അപ്പമൊക്കെ ഞാൻ എണ്ണയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ബീഫൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഫിസിൽ വരെയാണ്, രണ്ട് മൂന്ന് ഫിസിലും കൂടെ വരട്ടെ. ബീഫ് നന്നായിട്ട് വെന്ത് നല്ല പാകത്തിന് വേ വെന്ത് വന്നെങ്കിലേ നമ്മുടെ ബീഫൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കുള്ളേ. അപ്പം നമ്മുടെ ഈ വാഴയ്ക്ക അപ്പമൊക്കെ ഞാൻ നന്നായിട്ട് എല്ലാ പാക എല്ലാ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഫ്രൈ പാൻ നിറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്ന അതിൻ്റെ ഒരു സൈഡൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് നമ്മുടെ വാഴയ്ക്കപ്പമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിനി അതൊരു ബൗളിലോട്ട് കോരിയെടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു കളറായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അടിപൊളി ഒരു വാഴയ്ക്കപ്പമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ഇഫ്താർ അടിപൊളിയാണല്ലേ. നല്ല വാഴയ്ക്കപ്പവും ബീഫ് കറിയും ഇടിയപ്പമൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ഇഫ്താർ നല്ല അടിപൊളിയായിട്ട് ഇതാക്കാം കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ പൊരിച്ചെടുക്കാൻ ഞാൻ വേണ്ടി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ വാഴയ്ക്കപ്പം പൊരിച്ച ആ എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചിക്കനിൽ നല്ല പൊതിഞ്ഞിരിക്കണേ. നമ്മൾ ചേർത്ത് കൊടുത്ത അരപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ നോമ്പ് ഏകദേശം നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ നമ്മുടെ ചിക്കനൊക്കെ ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വാങ്ക് വിളിക്കുന്ന ഏകദേശം ടൈമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് കഴിക്കാനുള്ള ഈത്തപ്പഴവും വാഴയ്ക്കപ്പവും ജ്യൂസും വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ നമ്മളിതൊക്കെ കഴിച്ചതിന് ശേഷം പോയിന്നോ നിസ്കരിച്ചിട്ടൊക്കെ വന്ന് പിന്നെ മോറമീസ് പള്ളി വിരിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ കാപ്പിയൊക്കെ കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈത്തപ്പഴമൊക്കെ ആയിട്ട് നമുക്ക് നോമ്പ് തുറക്കാൻ വാങ്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈത്തപ്പഴമൊക്കെ കഴിച്ച് നോമ്പ് തുറക്കുകയാണ്. ഇതൊക്കെ ഞാൻ ഒരു രണ്ട് വാഴയ്ക്കപ്പമൊക്കെ കഴിച്ചതിന് ശേഷം പോയി നമസ്കരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമസ്കരിക്കുമ്പോൾ ഭയങ്കര വളരെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുമേ. ഇപ്പോൾ ഈസി ആയിട്ട് ഞാൻ നിസ്കരിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പള്ളിയിൽ നിന്ന് കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് കഞ്ഞി. ഒരു വർഷമായില്ലേ നമ്മൾ ഈ കഞ്ഞി കുടിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് ചൂടോടെ ഒരു ഗ്ലാസ് കഞ്ഞി അങ്ങ് കുടിക്കാമെന്ന് വിചാരിച്ചേ.
കഞ്ഞി കുടിക്കണം.
നമ്മുടെ വയറിന് നല്ലൊരു തണുപ്പും നല്ലൊരു സുഖമാണ് കേട്ടോ. നമ്മൾ ഈ പ പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഈ ഒരു കഞ്ഞി കുടിക്കുമ്പോഴത്തേക്ക് നല്ലൊരു ആശ്വാസമാണേ. അപ്പം ഞാൻ ഇരുന്ന് പള്ളിക്കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു വർഷത്തിന് മുമ്പല്ലേ ഈ കഞ്ഞി കുടിച്ചത്. പിന്നെ അടുത്ത റമദാൻ വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വന്നു നമുക്ക് ആ കഞ്ഞി കുടിക്കാൻ വേണ്ടി. അപ്പം നമ്മുടെ ബീഫ് കറിയൊക്കെ ഞാനൊരു പാത്രത്തിലോട്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ച് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിലോട്ട് വന്നത്. അപ്പം ഞാൻ മോനൊക്കെ വരുന്നതിന് മുമ്പ് ഒരു ബൗളിലോട്ട് ബീഫ് കറിയൊക്കെ കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈയും ഒരു ബൗളിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പം കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ റമീസ് വന്നതിന് ശേഷം നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഇന്നത്തെ നമ്മുടെ നോമ്പിനുള്ള വിഭവങ്ങൾ ഇത്രയൊക്കെ ഉള്ളേ. ഇതൊക്കെ തന്നെ അൽഹംദുലില്ലാ ധാരാളമല്ലേ. അപ്പം ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.